നെൽകൃഷി ചെയ്യുന്ന കർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പാഡി ഷൂസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. സാധാരണ നമ്മൾ ഗംബൂട്ട്സ് ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ചെളിയിൽ നടക്കുമ്പോൾ വളരെയധികം പ്രയാസമായിരിക്കും. ഗംബൂട്ട് ഉപയോഗിച്ചിട്ട് ചെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാല് മാത്രമേ പുറത്തു വരുള്ളൂ, ഗംബൂട്ട് ചെളിയിൽ അമർന്നു പോകും. പക്ഷേ ഈ ഒരു paddy shoes ഉപയോഗിച്ച് നമുക്ക് ചെളിയിൽ ഏത് തരത്തിൽ വേണമെങ്കിൽ നടക്കാം, എന്ത് ജോലികളും ചെയ്യാം. കാരണം ഈ ഗംബൂട്ട് ചെളിയിൽ അമർന്നു പോവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നെൽകർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പാഡി ഷൂസാണ്. ഞാനിത് വാങ്ങിച്ചു, ഉപയോഗിച്ചു, അത് അതിൻ്റെ പെർഫെക്റ്റ്നെസ്സും അതിൻ്റെ ഗുണങ്ങളും തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഇത് പരിചയപ്പെടുത്തുന്നത്. ഇത് വി ഐ പി ഫാർമർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൂട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പാൻറ് എന്തായാലും ഉപയോഗിക്കണം. പാൻറ് ഇട്ടിട്ട് ഉപയോഗിക്കാനാണ് കംഫേർട്ട്. കാരണം ഇതിന് സൈഡിലൊരു ചെറിയൊരു ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റ് നമ്മളുടെ പാൻറ്റിൻ്റെ ഹൂക്കിലോ അല്ലെങ്കിൽ നമ്മളെ പാൻറ്റിൻ്റെ ബെൽറ്റിലോ നമുക്കത് കൊളുത്തി വെക്കണം. അപ്പോൾ അതിനൊരു ബട്ടണും ഒരു റിബണൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ബെൽറ്റ് നമ്മുടെ ബെൽറ്റിൽ കുടുക്കിയിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പാടത്ത് നടക്കാം, എന്ത് ജോലികളും ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കാണാം, ഇത് നമുക്ക് ഏത് തരത്തിലും ഫോൾഡ് ചെയ്യാം. ഇത് നമ്മളൊരു തുണി ചുരുട്ടി ചുരുട്ടി വെക്കുന്നത് മാതിരി, അല്ലെങ്കിൽ ഒരു പാൻറ് നമ്മൾ മടക്കി മടക്കി വെക്കുന്നത് പോലെ ഈ ഷൂസ് നമുക്ക് മടക്കി വെക്കാം, പാക്കറ്റിലാക്കാം, നമുക്ക് ആവശ്യത്തിന് കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാനും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ paddy shoes വാങ്ങിച്ചിരിക്കുന്നത് ഓൺലൈനായിട്ടാണ്. ബിഹാറ്റ് എന്ന പേരിൽ അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഒരു ഓൺലൈൻ ആപ്പ് മുഖാന്തരമാണ് വാങ്ങിച്ചിരിക്കുന്നത്. വി ഐ പി ഫാർമേഴ്സിൻ്റെ ടീം നമ്മളെ ഫോൺ മുഖാന്തരം കോൺടാക്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് അവർ പോസ്റ്റ് ഓഫീസ് ത്രൂ പ്രൊഡക്റ്റ് നമുക്ക് അയച്ചിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. നമ്മുടെ കയ്യിൽ കിട്ടി ബോധിച്ചാൽ മാത്രം പൈസ കൊടുത്താൽ മതി. പോസ്റ്റ് ഓഫീസ് ത്രൂ തന്നെയാണ് പേയ്മെൻറ്റും നമ്മൾ നടത്തിയിരിക്കുന്നത്. മറ്റ് ഗംബൂട്ട്സിനെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ സോള് തിക്നെസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചളിയിൽ ഇത് പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
സോൾ തിക്നെസ് കുറവായതുകൊണ്ട് തന്നെ ഇത് ഹാർഡ് സർഫേസിൽ റഫ് യൂസിന് പറ്റിയൊരു paddy shoes അല്ല. ഇത് ചെളിയിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കോൺക്രീറ്റിൽ അല്ലെങ്കിൽ മറ്റ് കല്ലും മുള്ളും കയറിയ പ്രദേശങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് തന്നെ തേഞ്ഞു പോകാനും പെട്ടെന്ന് തന്നെ ഉപയോഗശൂന്യമായി പോകാനും സാധ്യതയുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും നമ്മളെ ചളിയിലും സോഫ്റ്റായിട്ടുള്ള സ്ഥലങ്ങളിലും മണലിലൊക്കെ നമുക്ക് പെർഫെക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.